ആ ഹലോ, എടാ മോനെ, ഞാൻ അയച്ച കാശ് കിട്ടിയോ? ഞാൻ പാഴ്സലായിട്ടാണ് അയച്ചേക്കുന്നത്. എനിക്ക് ഈ മറ്റേ എന്തുവാ, ഈ നമ്മുടെ ടച്ച് സ്ക്രീനുള്ള ഫോൺ വാങ്ങിക്കാനുള്ള കാശുണ്ട്. പക്ഷേ നമുക്ക് പോയി വാങ്ങാനുള്ള സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ല. പിന്നെ ബാങ്ക് അക്കൗണ്ട് ഞാൻ തുറന്നിട്ടില്ലെന്ന് നിനക്കറിയാമല്ലോ, പാൻ കാർഡും ഇല്ല. അപ്പോൾ അത് കൊണ്ട് ഞാൻ ക്യാഷായിട്ടാണ് അയച്ചേക്കുന്നത്. അത് 8 ചാക്ക് കാശ് കെട്ടി നമ്മൾ പാഴ്സലായിട്ടാണ് വിട്ടേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു കാര്യം ചെയ്യണം, നീ അത് ഒരു 2-3 ദിവസം കൊണ്ട് അത് എണ്ണി തീർക്കണം. എണ്ണി തീർത്തിട്ട് നിനക്ക് ആവശ്യമുള്ള കാശ് നീ എടുക്കുക അതിനകത്തുനിന്ന്. അപ്പോൾ അതിന് ശേഷം ബാക്കി വരുന്ന കാശ് നീ വളരെയധികം ബുദ്ധിപൂർവം ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നഷ്ടം വരും. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കുറച്ച് കാശെടുത്ത് നമുക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് പട്ടി കടിക്കുന്നതാണ്. പട്ടി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായ. ഈ പട്ടികളെ നേരിടാൻ ബുദ്ധിപൂർവം നമുക്ക് തോക്ക് മേടിക്കുകയോ വല്ലതൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനശല്യമാണ്. കാട്ടാനകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ പട്ടിയെ നമുക്ക് എറിയാനായിട്ട് തോക്ക് മേടിക്കാൻ പറ്റത്തില്ല, വലിയ പ്രശ്നമാണ്. അത് ലൈസൻസൊക്കെ എടുക്കണം. അതിനെക്കാട്ടി നല്ലത് ഈ പൈസ നോട്ടുകളാണ്, എല്ലാ 500-ന്റെയും 2000-ന്റെയൊക്കെ നോട്ടുകളാണ്. അതങ്ങോട്ട് ചുരുട്ടുക, ചുരുട്ടി പട്ടി എറിയാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ആന വരുമ്പോൾ നമ്മൾ കൂട്ടിയിട്ട് കത്തിക്കുക. ഈ പൈസ 500-ന്റെയും 2000-ന്റെയൊക്കെ നോട്ട് കൂട്ടിയിട്ട് കത്തിക്കുക. അപ്പോൾ ഈ തീ കണ്ട് ആന തിരിഞ്ഞു പോയിക്കോളും. അത് മാത്രമല്ല, ഇത് കത്തുന്നത് കറൻസി ആയതുകൊണ്ട് അതിന്റെ വാല്യൂവിനെ കുറിച്ച്, അതിന്റെ എന്താ പറയുക, നമ്മൾ അതിന്റെ മൂല്യത്തെക്കുറിച്ച് നമ്മുടെ ആനകൾക്ക് നല്ല പിടിപാടുള്ളതാണ്. കാരണം ആനയ്ക്ക് നല്ല വില ഉണ്ടല്ലോ. ആനയുടെ വില എന്തോന്ന് ആനക്കല്ലേ അറിയാവുള്ളൂ. അപ്പോൾ ഈ ആനയ്ക്ക് മനസ്സിലാവും ഇത് അവൻ തിരിച്ചു പോയില്ലെങ്കിൽ വീണ്ടും നിരവധി കറൻസി, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് കറൻസികൾ കത്തിപ്പോകുന്നുള്ള പേടി കൊണ്ട് ആനയങ്ങ് തിരിഞ്ഞു പോയിക്കോളും. അതുപോലെ തന്നെ പുലിക്ക് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുലിയെ നമ്മൾ പുലി വരുമ്പോൾ നമ്മൾ ഈ ഇതുകൊണ്ട് മാല കെട്ടണം. നോട്ട് മാല, 2000-ന്റെ നോട്ട് പ്രത്യേകം, 500-ന്റെ നോട്ട് പ്രത്യേകം, ഇങ്ങനെ ഇട്ട് നമ്മൾ മാല ഉണ്ടാക്കണം. മാല ഇങ്ങനെ പല തട്ടിലായിട്ട് അങ്ങോട്ട് കെട്ടിയിടണം. കെട്ടിയിടുമ്പോൾ മനസ്സിലാവും നമ്മൾ നല്ല ക്യാഷ് പാർട്ടിയാണെന്ന്. ക്യാഷ് പാർട്ടികളോട് കളിക്കാൻ ഈ പുലികളല്ല, പുപ്പുലികൾ പോലും ശ്രമിക്കത്തില്ല. അപ്പോൾ മോനെ, ഞാൻ അയച്ച പണം നീ കൃത്യമായിട്ട് എണ്ണി നോക്കണം. ഞാൻ എണ്ണി ഒന്നും നോക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ നോട്ടെണ്ണുന്ന മെഷീൻ വാങ്ങാൻ എനിക്ക് ഐഡിയ ഉണ്ട്, പക്ഷേ അത് എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നോട്ട് എണ്ണുന്ന മെഷീനും മേടിച്ചില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കാശ് മുഴുക്കെ ഒരു പെട്ടി, വലിയൊരു പെട്ടിയിലാക്കി ഞാനങ്ങ് പാഴ്സൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് വഴി അയച്ചാൽ ഇൻകം ടാക്സുകാർ പിടിക്കും. പാൻ കാർഡും ഇല്ല. പാൻ കാർഡ് ഇല്ലാതെ ഈ വലിയ എമൗണ്ട് എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കാൻ നമുക്ക് സമയമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ സമയമില്ല, അതാണ് സത്യം. തിരക്കോട് തിരക്കാണ്. അപ്പം മോനെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഈ ബാക്കി വരുന്ന പണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ്മെൻറ്റാണ് എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടത്. അപ്പോൾ മോനെ പറഞ്ഞ പോലെ പിന്നെ പറ്റുമെങ്കിൽ ഒരു 100 രൂപ നീ എനിക്ക് എൻ്റെ ആരുടെയെങ്കിലും കൊടുത്തു വിടുക. കാര്യം ഇപ്പോൾ ചായ കുടിക്കാൻ എൻ്റെ കാശില്ല. ഉള്ളതെല്ലാം നിനക്ക് അയച്ചു തന്നല്ലോ. അപ്പോൾ മോനെ ഒന്നും വിചാരിക്കരുത്. ഒരു 100 രൂപ പാഴ്സൽ കിട്ടിയാലും കിട്ടിയില്ലേലും നീ എനിക്ക് എങ്ങനെങ്കിലും എത്തിച്ചു തരണം. Okay, thank you.